ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ബ്രദറിന് നിക്കാഹിന് കൊടുക്കാൻ മഹർമാല വാങ്ങാൻ വേണ്ടി പോയ വീഡിയോ ആയിട്ടാണ്. നമ്മൾ ശ്രീകണ്ഠാപുരം ജി ഗോൾഡിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ അടിപൊളി കളക്ഷൻസ് ആണ്. ഇതിൽ കാണുന്ന മാലയൊക്കെ 4, 4.5 പവൻ, 3.5 പവനൊക്കെയാണ്. ഇതിന് മുന്നത്തെ വീഡിയോയും കണ്ണൂർ ജ്വല്ലറിയിൽ പോയ വീഡിയോ ആയിരുന്നു. അന്ന് ഞങ്ങൾ ഗോൾഡൊന്നും വാങ്ങാതെയാണ് തിരിച്ചു വന്നത്. കാരണം മൂന്ന് നാല് ജ്വല്ലറി പോയി. അതിൽ എൻ്റെ അടുക്ക കമൻറ്റ് ബോക്സിൽ ചോദിച്ചു കണ്ടായിരുന്നു, ലുലുവിൽ എത്ര ശതമാനം ആണെന്ന്. ലുലുവിലാണ് കണ്ണൂർ ഞങ്ങൾ കയറിയതിൽ വെച്ച് പണിക്കൂലി കൂടുതലായിട്ട് മനസ്സിലാക്കിയത് ഞങ്ങൾ. പണിക്കൂലി കുറവ് മലബാർ ഗോൾഡിലാണ്. പക്ഷേ ഞങ്ങൾക്ക് അവിടെ നിന്ന് നല്ല മോഡലൊന്നും അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ വെയിറ്റ് കുറച്ച് കൂടുതലും. ഇവിടെ ഡെയിലി യൂസിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ചെയിനൊക്കെ ഉണ്ട്. 4 ഗ്രാം, 5 ഗ്രാം, 6 ഗ്രാമിലൊക്കെ വരുന്നത്. അതേപോലെ ഡയമണ്ടിൽ വരുന്നതുണ്ട്. റിങ്, പിന്നെ ചെയിനൊക്കെ ഉണ്ട്. ചെറിയ കുട്ടികൾക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി റിങ്ങൊക്കെ ഉണ്ട്. ഞങ്ങൾ വാങ്ങാൻ പോയ അന്നത്തെ ഗോൾഡ് റേറ്റാണ് കേട്ടോ അത്. നമ്മൾ സെലക്റ്റാക്കിയ മാല ഇതാണ്. ഇത് ഞങ്ങൾക്ക് നല്ല ബോക്സിലൊക്കെ ആക്കി തന്നിട്ടുണ്ടായിരുന്നു അവർ. മാല ആൻറ്റിക്കിൻ്റെയാണ് ഞങ്ങൾ എടുത്തത്. അതാണ് കുറച്ചൊരു കളർ മങ്ങിയ പോലെ തോന്നുന്നത്. ഇതൊക്കെ ഞങ്ങൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ റെഡിയാക്കി വെച്ചതാണ്. ചെരുപ്പ്, നെക്ലേസ്, ഇതേപോലെ മുസ്ഹഫ്, ബൊക്ക, പിന്നെ മൊബൈലും അതിൻ്റെ കൂടെ കാണുന്ന കവറ്, അതിനുള്ള ഇയർഫോൺ ഒക്കെയാണ്. ഡ്രസ്സ് ഞങ്ങൾ സെഞ്ചുറിയിൽ നിന്നാണ് എടുത്തത്. അവിടെയുള്ളൊരു ലേഡീനെ കൊണ്ട് ഇടിയിപ്പിച്ച് നോക്കിയാണ്. അപ്പോൾ നല്ല ഭംഗി കണ്ടപ്പോൾ അതന്നെ സെലക്റ്റാക്കി. അങ്ങനെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി 2 ട്രോളിയിലാക്കി ഞങ്ങൾ സെറ്റാക്കി വെച്ചു. ഇതൊക്കെ ഞങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ച സാധനങ്ങളാണ്. ചെരുപ്പ്, അതേപോലെ മേക്കപ്പ് സാധനം, ഫേസ് കാനഡേൻ്റെ ആ ഒരു ഇതൊക്കെ ഞാനൊരു അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും ഞങ്ങൾ മേക്കപ്പിന് വാങ്ങിയ സാധനങ്ങളൊക്കെ. പിന്നെ കുട്ടികൾക്കൊക്കെ വാങ്ങിയ ഹെയർ ബാൻഡ്. ചെരുപ്പ് ഞങ്ങൾ വാങ്ങിച്ചത് സൂബിഡൂന്നാണ്. അതേപോലെ ഹെയർ ബാൻഡൊക്കെ നല്ല ഹെയർ ബാൻഡാണ്. ഫേസ് കാനഡേൻ്റെ ആ ഒരു പൗഡർ, പിന്നെ അതേപോലെ മൈബില്ലിൻ്റെ ഐലൈനർ, മാർസിൻ്റെ ഫൗണ്ടേഷൻ ക്രീം. പിന്നെ ഈ ഒരു സംഭവം കണ്ടോ, ഈ ഒരു ക്ലിപ്പ്, ഇത് നല്ല ഒരു ഇതാണ് കേട്ടോ. മുടിയൊക്കെ ബാക്കിൽ കുറവുള്ളവർക്കൊക്കെ ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല മഫ്തിയൊക്കെ ആക്കിയാൽ നല്ല വണ്ണം ആയിട്ട് കാണിക്കും. ഇത് ഫാൻസിയിൽ നിന്നെടുത്ത വീഡിയോ ആണ്. നെക്ലസ് നല്ല ഭംഗി കണ്ടിട്ട് എടുത്തതാണ്. അതേപോലെ ഞങ്ങൾ പെണ്ണിന് വാങ്ങിയ വളയാണത്. നെക്ലസിൻ്റെ കൂടെ വരുന്ന നെറ്റിച്ചുറ്റി ഞങ്ങൾ വേറെ എടുത്തായിരുന്നു. ഇതത്ര മാച്ച് ഉണ്ടായില്ല ഇതിന്. റിങ്ങിനൊക്കെ 100 200 വില. ഇതൊക്കെ ഡ്രസ്സ് വാങ്ങാൻ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഭംഗി കണ്ടപ്പോൾ അങ്ങനെ. ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്, 25,000 30,000 ഒക്കെ ഉണ്ട്.
അന്ന് ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് മന്തിയാണ് കഴിച്ചത്. ഉച്ചക്കത്തെ ഫുഡാണ് ഞങ്ങളെ. പിന്നെ അതിന്റെ കൂടെ വരുന്ന സൂപ്പാണ്, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ. എന്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.